Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതെൻ്റെ അച്ഛൻ വരുമ്പോൾ ഒരു ലാക്മിയുടെ ഒരു മേക്കപ്പ് കിറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇന്നൊരു മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നമുക്കിത് ഒരു തെർമോക്കോളിൽ ഇങ്ങനെ വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ നമുക്ക് വേഗം എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ മേക്കപ്പ് സെറ്റ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു I shadow ഒക്കെ കാണുന്നുണ്ട്. ഇത് നമ്മളെ കണ്ണാടി പൊട്ടിയിട്ടോ, മേമയുടെ കല്യാണത്തിന് ഉപയോഗിക്കുമ്പോൾ അറിയാതെ കയ്യിൽ നിന്ന് വീണതാ. അപ്പോൾ അങ്ങനെ പൊട്ടിയതാ. പിന്നെ അപ്പോൾ നമുക്ക് എന്തായാലും മേക്കപ്പ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഫൗണ്ടേഷൻ ഇടാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഈ സ്പഞ്ച് എടുത്തിട്ട് കോമ്പാക്റ്റ് ഒന്ന് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ കോമ്പാക്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് I shadow ഒന്ന് ചെയ്യാം, I makeup ചെയ്യാം. അപ്പം ഞാനിതേ I മേക്കപ്പിനുള്ള സ്പഞ്ച് എടുത്തിട്ട് അപ്പം നമുക്ക് ഇന്നൊരു യെല്ലോ ആൻഡ് വൈറ്റ് തീമാക്കാം. അപ്പം ഞാനൊരു ചെറിയൊരു ഗോൾഡ് കളർ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് വൈറ്റ് ഒന്ന് എടുക്കാം. അപ്പം അതേ ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത കണ്ണിലും ചെയ്യാം. അപ്പോൾ ഗൈസ്, I makeup കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലിപ് ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ലിപ്സ്റ്റിക്ക് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് ലിപ് ഗ്ലോസ് ഒക്കെ ഇടാം. കുറച്ച് ലൈറ്റായിട്ട് നമുക്കൊന്ന് ഇട്ടെടുക്കാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് ലിപ് ഗ്ലോസ് ഇടാം കേട്ടോ. ഞാൻ ഈ ഒരു ഷെയ്ഡാണ് എടുക്കുന്നത്. നമുക്ക് കുറച്ചൊന്ന് ഇട്ടെടുക്കാം.
ഓക്കെ, ഇനി നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ് എടുക്കുന്നത്. അപ്പം ഞാനത് നോസിലും ചീക്കിലൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബ്ലഷ് ഇടാം കേട്ടോ. ഞാൻ ഈ ഒരു ലൈറ്റായിട്ടുള്ളൊരു പിങ്കാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, മസ്കാര ഇടാം കേട്ടോ. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, എനിക്ക് മസ്കാര എപ്പോഴും ഇടാൻ പറ്റില്ല. കുറേ നാളായി മസ്കാര ഒക്കെ ഇട്ടിട്ട്, പക്ഷെ ഞാൻ കൂടുതൽ ഇടാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു വാട്ടറി ഐ ഷാഡോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്ലേസിങ്ങനെ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെക്കണുള്ളൂ. ഞാൻ ഈ സിൽവർ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ മുഖമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാൻ ഈ ഒരു മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.